നമസ്കാരം. ARANYAKAM ഒരു പരിസ്ഥിതി ചാനലാണ്. കാടിനെയും കാലാവസ്ഥയെയും കുറിച്ച്, ഭൂമിക്കും പ്രകൃതിക്കുമെതിരായിട്ടുള്ള സംഭവങ്ങളെയും കുറിച്ചൊക്കെയാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. നമ്മളുടെ ആന്തരിക പരിസ്ഥിതി, അതും പരിസ്ഥിതിയുടെ ഭാഗമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ആരണ്യകത്തിന് തിരുവനന്തപുരത്ത് മണ്ണന്തലയിൽ ജൈവ ഉൽപ്പന്നങ്ങളും മറ്റും കൊടുക്കുന്ന ഒരു കടയുണ്ട്. അവിടെ നിരന്തരമായി വരുന്ന ആളുകൾ എന്നോട് അഭ്യർത്ഥിക്കാറുള്ളത് അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടി പറയണം എന്നുള്ളതാണ്. അതിലൊന്നായി എല്ലാവരും ചോദിക്കുന്നതാണ് ചിയ സീഡിനെ കുറിച്ച് പറയൂ എന്ന്. ഇന്ന് നാം സംസാരിക്കുവാൻ പോകുന്നത് chia seed എന്ന് പറയുന്ന സൂപ്പർ ഫുഡിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് അമേരിക്കകളെയും യോജിപ്പിക്കുന്ന ഇടയിലുള്ള ഒരു ഇടനാഴിയുണ്ടല്ലോ, ആ ഇടനാഴിയുടെ പ്രദേശത്താണ് വിഖ്യാതമായിട്ടുള്ള ആസ്ടെക് സിവിലൈസേഷൻ നിലനിന്നത്. ഈ ആസ്ടെക് സിവിലൈസേഷൻ വളരെ വികസിതമായിരുന്നു. അവർ വലിയ സാമ്രാജ്യം തന്നെ ഉണ്ടാക്കിയിരുന്നു. കോളനി വാഴ്ചയ്ക്ക് വേണ്ടി യൂറോപ്യർ അവിടേക്ക് എത്തുമ്പോൾ അവരുമായി ഇവർ പോരാട്ടത്തിൽ ഏർപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും സ്പെയിനായിരുന്നു ഇവരെ നേരിട്ടത്. അങ്ങനെ നേരിടുമ്പോൾ ഇത്ര കരുത്തരായ ഊർജ്ജസ്വലരായിട്ടുള്ള ഈ ആസ്ടെക് പോരാളികളെ കണ്ടിട്ട് സ്പെയിൻകാർ അന്തം വിട്ടു പോകുന്നുണ്ട്. അങ്ങനെ അവർ അന്വേഷിക്കുന്നുണ്ട് എന്താണ് ഇവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യമെന്ന്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നു, പുൽവർഗത്തിൽപ്പെട്ട അമേരിക്കയിൽ മാത്രമുള്ള ഒരു ചെടി, അതിൽ നിന്നുള്ള ഭക്ഷണം അവർ കഴിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് chia seed. സ്പെയിൻകാർ അതവിടെ നിരോധിക്കുന്നുണ്ട്. chia seed കൃഷി ചെയ്യുന്ന പക്ഷം അവരെ കൊന്നുകളയുന്നതിനുള്ള നിർദ്ദേശം പോലും ഉണ്ടായത്രേ. ഇന്ന് ലോകമാകെയും chia seed ആഘോഷിക്കപ്പെടുകയാണ്. എങ്ങനെയാണോ യുദ്ധമുഖത്ത് ഈ chia seed അവിടുത്തെ ആദിവാസി ഗോത്രങ്ങളെ, റെഡ് ഇന്ത്യൻസിനെ സഹായിച്ചത്, അതേപോലെ തന്നെ ഇന്ന് ലോകത്തിന് ഒരു വലിയ സൂപ്പർ ഫുഡായി chia seed നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. മനുഷ്യരാശി ഉണ്ടായത് ആഫ്രിക്കയിലാണത്രേ. ആഫ്രിക്കയിൽ നിന്ന് ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ അവർ വളരുകയാണ് അഥവാ പരക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മനുഷ്യർക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ ഈ മേഖലകളിൽ, അതായത് ആഫ്രിക്കയിലും ഏഷ്യയിലും യൂറോപ്പിലും പ്രകൃതി കരുതി വച്ചിട്ടുണ്ടാവും. അത് സ്വീകരിക്കുവാൻ പറ്റുന്ന രീതിയിലാണത്രേ നമ്മളുടെ ഗട്ട് ബാക്ടീരിയാസ്, നമ്മളുടെ ആമാശയ സൂക്ഷ്മാണുക്കൾ രൂപപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ മാത്രം കണ്ടുവന്ന chia seed അത് നമ്മുടെ ഗട്ട് ബാക്ടീരിയാസിന് പറ്റുന്നതല്ല എന്നൊരു വാദം പ്രമുഖരായിട്ടുള്ള പല ഭക്ഷ്യ ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പേടിക്കേണ്ടതില്ല, ഇത് ചിയ സീഡിനെ കുറിച്ചുള്ള ഒരു മറുവശം ആദ്യമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് യൂറോപ്പും അമേരിക്കയുമാണ് ചിയ സീഡിനെ ഏറ്റെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും അവരുടെ നിലവാരത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന മലയാളികൾ വളരെ വ്യാപകമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. വളരെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഒന്നാണ് chia seed എന്ന് പറയുന്നത്. അതിലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അത്യപൂർവമായി മാത്രം സസ്യങ്ങളിൽ കാണുന്ന ഒന്നാണ്. ഗ്ലൂട്ടൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗോതമ്പിൻ്റെയോ അതുപോലെയുള്ള ധാന്യങ്ങളുടെയോ ഒന്നും ദോഷം അത് ചെയ്യുന്നില്ല. ഒരുപാട് മൈനർ ന്യൂട്രിയൻസിൻ്റെ കലവറയാണ് chia seed. ഇത്തരത്തിലുള്ള കഥകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പുൽവർഗത്തിൽപ്പെട്ട സാൽവിയ ഫാമിലിയിൽപ്പെട്ട ഒന്നാണ്. ആ പേര് ശ്രദ്ധിക്കേണ്ടതാണ്. സാൽവേഷൻ അഥവാ രക്ഷ എന്നുള്ള അർത്ഥത്തിൽ നിന്നാണ് ആ ചെടിയുടെ പേര് പോലും രൂപപ്പെടുന്നത്. ചിയയുടെ ഇല ചീരയുടെ ഇല പോലെയും അതിൻ്റെ വിത്തിരിക്കുന്ന അതിൻ്റെ പൂവിൻ്റെ ഭാഗം നമ്മളുടെ തുളസി പോലെയുമാണ് ഇരിക്കുന്നത്. ആ പൂവിൻ്റെ കതിരിൽ നിന്നാണ് chia seed കൊഴിച്ചെടുക്കുന്നത്. BP കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. HDLനെ കൂട്ടാൻ ഇതിന് കഴിയും എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ LDL അതിൻ്റെ നിലവാരം, അതിൻ്റെ ലെവൽ കുറയ്ക്കുന്നതിന് ചിയ സീഡിന് കഴിയുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഡിബേറ്റുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും നടന്നു വരുന്നത്. ഇതിലേതാണ്ട് 30% ഫൈബർ ഉണ്ട് എന്നുള്ളത് ഇത് വലിയ ഗുണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള രോഗാവസ്ഥകൾക്ക് വലിയൊരു പരിഹാരമാണ് ഇത്. ചിയയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് അത് എങ്ങനെയും ഉപയോഗിക്കാം എന്നുള്ളതാണ്. പാചകം ചെയ്തിട്ടോ ചെയ്യാതെയോ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് ചിയ. ചിയയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല ഭക്ഷണ സാധനങ്ങളിലും പ്രത്യേകിച്ചും ജങ്ക് ഫുഡിൽ ചിയ ഇട്ടിട്ട് ഒരു വലിയ സൂപ്പർ ഫുഡ് എന്നുള്ള തരത്തിൽ അവർ വിതരണം ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അതൊരു തട്ടിപ്പാണ്. ചിയയ്ക്ക് ഗുണമുണ്ട്, പക്ഷേ ചിയ വേറെ ഏതെങ്കിലും ഒരു കുഴപ്പം പിടിച്ച ഭക്ഷണത്തിൻ്റെ കൂടെ പോയിട്ട് അതിനെ നന്നാക്കും എന്നുള്ള ധാരണ ഒരു മിഥ്യാധാരണയാണ്. ചിയ സീഡിനെ കുറിച്ചുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചിയയുടെ ഈ വെള്ളം പിടിച്ച് വികസിക്കാനുള്ള പ്രോപ്പർട്ടിയാണ്. ചിയ സീഡിന് അതിൻ്റെ ഏതാണ്ട് 12 ഇരട്ടി വെള്ളം വലിച്ചെടുത്തിട്ട് വീർത്ത് വരുന്നതിന് കഴിയാറുണ്ട്. ഹൈഗ്രോസ്കോപ്പിക് പ്രോപ്പർട്ടി എന്നാണ് ഈ ഒരു സവിശേഷതയ്ക്ക് പറയുന്നത്. ഒരുപക്ഷെ അത് തന്നെയാണ് ചിയയെ ഇത്രയ്ക്ക് ലോകത്തിൻ്റെ മുന്നിൽ സൂപ്പർ ഹീറോ ആക്കിയത്. ചിയ എന്ന പേര് പോലും അത്തരത്തിൽ കൊഴുത്തിരിക്കുന്ന എണ്ണക്കൊഴുപ്പുള്ള ഒരു വസ്തു എന്നുള്ള തരത്തിലുള്ള അമേരിക്കൻ പേരിൽ നിന്നാണ് രൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചിയ നേരിട്ട് വായിലേക്കിട്ട് കഴിക്കരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യത്തിൽ ഇതെല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കുറച്ച് ചിയ എടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് നമ്മുടെ വായിലുള്ള വെള്ളം അബ്സോർബ് ചെയ്തിട്ട് അത് സോക്കായി അത് ഈ പറഞ്ഞ പോലെ ജെല്ലി രൂപത്തിലേക്ക് മാറുകയും ചിലപ്പോൾ അത് നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിപ്പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള മരണങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ചിയ നേരിട്ട് വായിലിടാവുന്ന സാഹചര്യം, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക് അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുന്ന അവസരം ആരും ഉണ്ടാക്കരുത്. ചിയയിലുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡിനെ കുറിച്ചും ഇതേപോലെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്താലേ ഈ വീഡിയോ പൂർണ്ണമാവുകയുള്ളൂ. ഈ മീൻ നെയ്യ് ഗുളികയിലോ അല്ലെങ്കിൽ നമ്മുടെ മത്തിയിലോ ഉള്ളതുപോലെ ആ ഒരു പാറ്റേണിലുള്ള ഒമേഗ-3 അല്ല chia സീഡിലുള്ളത് എന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതേ രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന രീതിയിലല്ല chia സീഡിലുള്ള ഒമേഗ-3യുടെ ഘടന. chia സീഡിലുള്ള പല വൈറ്റമിനുകളുടെയും മൈക്രോ ന്യൂട്രിയൻസിൻ്റെയും സ്ഥിതിയും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. മണൽ പ്രദേശത്തടക്കം നമ്മുടെ ചേർത്തലയിലോ ആലപ്പുഴയിലോ അടക്കമുള്ള പ്രദേശങ്ങളിൽ വളരെ നിസ്സാരമായി കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന കള പോലെ കിളുത്ത് വരാൻ ചാൻസുള്ള ഒന്നാണ് ചിയ. പ്രത്യേകിച്ച് വളവും കീടനാശിനിയും ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മുടെ മുന്നിലെത്തുന്ന ചിയ സീഡുകളിൽ 99% ഓർഗാനിക്കാണെന്ന് പറയാം. പുൽവർഗ്ഗമാണ്, തുളസിയെ പോലെ തുറന്ന പ്രദേശങ്ങളിൽ നിൽക്കുന്ന സാധനമാണ്. അതുകൊണ്ട് ധാരാളം അഴുക്കതിലുണ്ടാവും. ഈ അഴുക്ക് കഴുകി കളയുകയാണെങ്കിൽ അത് ജെല്ലിയായിട്ട് മാറും. ഏറ്റവും നല്ലത് അരിപ്പിലോ മറ്റോ വെച്ചിട്ട്, ചായ അരിക്കുന്ന അരിപ്പിലോ മറ്റോ വെച്ചിട്ട് അതൊന്ന് കഴുകിയിട്ട് ജെല്ലി പോലെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അല്ലാത്ത പക്ഷം കുറച്ച് അഴുക്കും ചെളിയും പൊടിയുമൊക്കെ വയറ്റി പോകുന്നതിനുള്ള ചാൻസ് ഉണ്ട്. അത് സഹിക്കുവാൻ തയ്യാറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ chia seed കഴിച്ചിട്ട് നിങ്ങൾക്ക് ഗുണമോ ദോഷമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഡിബേറ്റിനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാം. ചിയ സീഡിൻ്റെ ഈ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, 20% വെള്ളം പിടിക്കുന്ന ഈ പ്രോപ്പർട്ടി, ഹൈഗ്രോസ്കോപ്പിക് പ്രോപ്പർട്ടി, അതടക്കമുള്ള കാര്യങ്ങളിൽ ചിയ സീഡിനേക്കാൾ മെച്ചപ്പെട്ട് നിൽക്കുന്ന ഒരു തനത് സസ്യം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനെന്ന് ചോദിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ആ സീഡ് ഏതാണെന്നുള്ള അഭിപ്രായം നിങ്ങൾ പറയുകയാണെങ്കിൽ അടുത്തൊരു വീഡിയോ ആ സീഡിനെക്കുറിച്ചാവാം എന്ന് കരുതുന്നുണ്ട്. എല്ലാവരുടെയും വീടുകളിൽ ചിയ ഉണ്ടാകട്ടെ. നമ്മളുടെ തീന്മേശയിലേക്ക് ചിയ വരട്ടെ. ധാരാളം സവിശേഷതകളുള്ള ഈ ചിയ സീഡിനെ നമ്മളുടെ ആഹാരത്തിൻ്റെ ഭാഗമാക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.